എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് kottayam ജില്ലയിൽ പാലാ eranakulam റൂട്ടിൽ വലവൂർ ടൗണിന് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ബസ് റോഡിൻ്റെ സൈഡിൽ പത്ത് സെൻറ്റിൽ ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ പണി തീർത്തിട്ടിരിക്കുന്ന നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതോടൊപ്പം തന്നെ തിയേറ്റർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ എല്ലാമുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ വീതിയുള്ള ബസ് റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന വീടിൻ്റെ മുൻവശത്തെ ഒരു ദൃശ്യം. പാലാ eranakulam റോഡാണിത്. ആ റോഡിന് അഭിമുഖമായിട്ട് കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ഗേറ്റ് കൊടുത്തിരിക്കുന്നു. നല്ലൊരു ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് ഒരു കാർ പോർച്ച്. അതിനോട് ചേർന്നുള്ള മുറ്റമൊക്കെയാണ്. ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ട് നല്ല മനോഹരമായിട്ട് പെബിൾസൊക്കെ വിരിച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ മുറ്റം. കാർ പോർച്ചിലെ പില്ലറുകളൊക്കെ ആണെങ്കിലും നല്ല ക്ലാഡിങ് സ്റ്റോണൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. മുറ്റത്തൊക്കെ ആണെങ്കിലും നമുക്കൊരു മൂന്നാല് വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ കിണർ വരുന്നത്. കിണർ റിങ് വാർത്ത് ഇറക്കിയിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഒരു ഡോറാണ്. നമ്മളകത്ത് കയറുമ്പം കാണുന്നതാണ്, കാണിക്കുന്നതാണ്. ഇതാണ് ഗ്യാസ് വയ്ക്ക പുറത്ത് വയ്ക്കുന്നതിനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി സ്ഥലം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം വരെയുള്ള സ്ഥലം നമുക്ക് ഇതിനോടൊപ്പം തന്നെ ലഭ്യമാണ്. വേസ്റ്റൊക്കെ കളയുന്നതിന് കത്തിക്കുന്നതിനൊക്കെയുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. നല്ല ബസ് റോഡ് സൈഡിലൊക്കെ വീട് ആവശ്യപ്പെട്ട് വിളിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെ നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ നമ്മൾ കണ്ട് വീടിൻ്റെ മുൻവശത്ത് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. നല്ല മഴയുള്ള സമയമാണ്. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ മുകൾ വശത്തൊക്കെ ആണെങ്കിലും നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ കൊടുത്തിരിക്കുന്നു. നല്ലൊരു ഡിസൈനിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ഫ്രണ്ട് ഡോർ വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. നല്ല കൊത്തുപണികളൊക്കെയുള്ള രണ്ട് രണ്ട് വശത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ള ഫ്രണ്ട് ഡോറാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മൾ നേരെ ലിവിങ് ഹാളിലേക്ക് വന്നു. ലിവിങ് ഹാളിൽ ഏറ്റവും അങ്ങേറ്റത്തായിട്ട് നമുക്കിവിടെ ഒരു പ്രെയർ യൂണിറ്റ് കാണാവുന്നതാണ്. നല്ല വലിയ ഒരു സ്വീകരണ മുറിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നു.
ജനലിൻ്റെ പൈപ്പുകളൊക്കെ സ്റ്റീൽ പൈപ്പുകളാണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല ഇൻറ്റീരിയർ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. വാതിൽ തുറന്ന് നമ്മൾ നേരെ കാണുന്ന ആ പ്രെയർ യൂണിറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണ് നമ്മുടെ ഒരു വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത്. രണ്ട് നിലകളിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ധാരാളം പ്രൊഫൈൽ ലൈറ്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഈ വീടിൻ്റെ ഭംഗി കൂട്ടുന്നു. അപ്പോൾ നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. ആ പ്രെയർ യൂണിറ്റിനോട് ചേർന്നാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ വാതിലുകളൊക്കെ ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. വളരെ വിശാലമായിട്ടുള്ള ഒരു റൂമാണിത്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഫാന്, എ സിയുടെ പോയിന്റുകൾ മുതലായവയെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ടൈല് പൂർണ്ണമായിട്ടും അപ്പോക്സി ഇട്ട് മനോഹരമാക്കിയിരിക്കുന്നു. ബാത്റൂമിലേക്ക് കയറുന്ന ഒരു ഭാഗത്തായിട്ട് ഒരു കബോർഡ് കൊടുത്തിരിക്കുന്നു. നല്ല മൾട്ടിവുഡിലൊക്കെ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു കബോർഡാണിത്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഫിനിഷിലുള്ള മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് ഇതിൽ ഒട്ടിച്ചിരിക്കുന്നത്. നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകൾ ഒട്ടിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബാത്റൂം പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ജാഗ്വാറിൻ്റെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇതിലെല്ലാം കൊടുത്തിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടെ സാധനങ്ങൾ മാത്രമാണ്. എല്ലാം വാറണ്ടിയുള്ള സാധനങ്ങളാണ്. നല്ലൊരു ഡിസൈനിലുള്ള വാൾ ടൈലുകളും ഇതിൽ കൊടുത്തിരിക്കുന്നു. ഗ്ലാസ് പാർട്ടീഷൻ ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് വന്നിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഇടതുവശത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ കൃത്യമായൊരു വിസ്തീർണം വരുന്നത്. ഇതും നല്ല വിശാലമായിട്ടുള്ള വലിയ ഒരു ബെഡ്റൂമാണ്. ടൈലുകളൊക്കെ ആണെങ്കിലും ബ്രാൻഡഡ് കമ്പനികളുടെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയും മുമ്പ് കണ്ട റൂമിലെ പോലെ തന്നെ കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ബാത്റൂം. ഇതും പാർട്ടിഷൻ വർക്ക് ചെയ്തിരിക്കുന്ന ബാത്റൂമാണ്.
യാതൊരുവിധ പ്രളയഭീഷണിയും ബാധിക്കാത്ത ഒരു മേഖലയിൽ, യാതൊരുവിധ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു മേഖലയിൽ, ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു മേഖലയിൽ നല്ലൊരു വീട്, നല്ല റോഡിൽ നിന്നും നല്ല ഉയരത്തിൽ തന്നെ നല്ല തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു രണ്ട് നില വീട്. ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വീട് വാങ്ങുന്നതിനുള്ള എല്ലാ ലോൺ സൗകര്യങ്ങളും നമ്മൾ ചെയ്ത് നൽകുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിൻ്റെ വശങ്ങളിലൊക്കെ ആണെങ്കിലും പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. നല്ല മനോഹരമായിട്ട് തന്നെ ഈ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും മുകൾ വശത്തൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻവേർട്ടർ വയ്ക്കുന്നതിനുള്ള സൗകര്യം കൊടുത്തിരിക്കുന്നത് ഈ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്താണ്. നല്ലൊരു സ്പേസ് അതിനായിട്ടായി ക്രമീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് മാറി നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. നല്ല മനോഹരമായിട്ട് തന്നെ ആ ഒരു പുതിയൊരു മോഡലിൽ നല്ല ഒതുക്കത്തിൽ നല്ല വായുവും സൂര്യപ്രകാശവും ഒക്കെ കയറത്തക്ക രീതിയിൽ നല്ല പർഗോളയൊക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ട് തന്നെ ഈ വാഷ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നു. സെൻസർ ടൈപ്പ് മിറർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയയുടെ മുകൾ ഭാഗത്ത് ഭാഗമൊക്കെ ആണെങ്കിലും നല്ല വർക്കുകൾ കൊടുത്തിരിക്കുന്നു. നമുക്ക് മുകൾ വശത്തെ ദൃശ്യങ്ങൾ കൂടി കാണാം. അവിടെ ഇനി രണ്ട് ബെഡ്റൂമുകളുണ്ട്. അതോടൊപ്പം തന്നെ നല്ലൊരു തിയേറ്റർ കൂടി ഈ വീടിന് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു കൊട്ടാര സദൃശ്യമായ ഒരു വീടാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം. മുകൾ വശത്തൊക്കെ ആണെങ്കിലും നല്ല ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നു. എല്ലാ റൂമിലും fan, fancy light, L E D light, A സിയുടെ പോയിൻ്റ് മുതലായവയെല്ലാം കൊടുത്തിട്ടുണ്ട്. താഴെ നമ്മൾ കണ്ടതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇതും പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഭിത്തിയിലൊക്കെ നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ചിരിക്കുന്നു. നല്ല ഡിസൈനിൽ ഉള്ള ഒരു വാൾ ടൈലാണ് ഇതിൽ ഒട്ടിച്ചിരിക്കുന്നത് ഒരു വശത്ത്. ഇപ്പം ഇതിൻ്റെ വില കാര്യങ്ങൾ പറയുകയാണ്. പാലാ eranakulam റൂട്ടിൽ ബസ് റോഡ് സൈഡിൽ ഒന്നോ രണ്ടോ ബസ് ഓടുന്നതല്ല, മുപ്പത് നാൽപ്പത് ബസ് ഓടുന്ന വഴി സൈഡിൽ പത്ത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ലിവിങ്, ഡൈനിങ്, അതോടൊപ്പം ഒരു തിയേറ്റർ, ബാൽക്കണി മുതലായ എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ. അത് നെഗോഷ്യബിൾ പ്രൈസാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. നാലാമത്തെ എല്ലാ ബെഡ്റൂമുകളിലും നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ നിന്ന് നോക്കിയാലും നമുക്ക് റോഡ് നല്ല വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ബസ് റോഡ് സൈഡിൽ വീട് നോക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. നിങ്ങൾക്ക് ഈ മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ നാലാമത്തെ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വാൾ ടൈലുകളൊക്കെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇതും പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ബാത്റൂമാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഏത് ബാങ്കിൻ്റെയും ലോൺ സൗകര്യം നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. സ്ഥലം കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഇതിനോട് ചേർന്ന് സ്ഥലം ലഭ്യമാണ്. അതൊരു നാലര സെൻറ്റ് സ്ഥലമാണ് അത് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ തിയേറ്റർ വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു തിയേറ്ററാണ്. ഇവിടെയായിട്ട് സ്ക്രീൻ കൊടുത്തിരിക്കുന്നു. അങ്ങേയറ്റത്തായിട്ട് അതേ പ്രൊജക്ടർ കൊടുത്തിട്ടുണ്ട്. സീറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അകമൊക്കെ നല്ല എൽ ഇ ഡി ലൈറ്റുകൾ, പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണി വന്നിരിക്കുന്നത്. നല്ല വലിയ ഒരു ബാൽക്കണിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ റോഡിലെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വലിയ വിശാലമായിട്ടുള്ള ഫാമിലിയായിട്ട് തന്നെ ഇരുന്ന് മഴയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ബാൽക്കണി. അപ്പോൾ അത് കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് നമ്മുടെ ഒരു മുകളിലത്തെ ഒരു വർക്ക് ഏരിയ എന്ന് വേണമെങ്കിലും പറയാം. അതായത് നമുക്ക് വാഷ് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വെക്കുന്നതിനുള്ള സൗകര്യം ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ചെറിയൊരു പാർട്ടിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലും അതിനുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുന്ന് ഒരു സ്റ്റെയർ കേസ് കൊടുത്ത് മേ മുകൾ വശത്തേക്ക് കയറുന്നതിനായിട്ടുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇത് നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ ആണ്. തുണി ഉണങ്ങുന്നതിനോ ഇനി ഒരു ചെറിയ ഫംഗ്ഷൻ വെക്കുന്നതിനോ ഒക്കെ പറ്റുന്ന രീതിയിൽ നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഉയരത്തിൽ തന്നെ വാട്ടർ ടാങ്ക് കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ ഉള്ളിലേക്ക് കൂടുതൽ പ്രകാശം ലഭിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ മുകളിലത്തെ നിലയിൽ ചെയ്തിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ കാണുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് കൂടുതൽ വാങ്ങണം എന്ന് താല്പര്യമുള്ളവർക്ക് അതും കൂടെ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഏകദേശം അവസാനിക്കാറായി. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ കിച്ചൺ വരുന്നത്. എത്ര മനോഹരമായിട്ടാണ് ഈ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കി. കിച്ചൻ്റെ ടോപ്പൊക്കെ വന്നിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും ഒക്കെ കണക്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഈ കിച്ചണിലാണെങ്കിലും നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല എൽ ഇ ഡി ലൈറ്റുകൾ, നല്ല വാൾ ടൈലുകൾ, ജനൽപ്പാളികൾ, കതകുകൾ മുതൽ മുഴുവൻ തടികൾ വന്നിരിക്കുന്നത് തേക്കിൻ തടിയാണ്.
പാത്രങ്ങളൊക്കെ വയ്ക്കുന്നതിനുള്ള ട്രേ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല വൃത്തിയായിട്ടും നല്ല ഭംഗിയായിട്ടും ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇവിടെ ആയിട്ടൊരു ചെറിയ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഇനി താഴെ വയ്ക്കേണ്ടവർക്ക് ഇവിടെയാണല്ലോ അതിനുള്ള കൂടിയുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചണിൽ നിന്ന് വെളിയിലേക്കുള്ള ഇറങ്ങുന്നതിനുള്ള ഒരു വാതിൽ കൊടുത്തിരിക്കുന്നത്. അതും തേക്കുംതടിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്തേക്കുക. ഈ വീടിനെ പറ്റിയോ വീട് വാങ്ങുന്നതിന് ലോണിനെ പറ്റിയോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഏത് സമയത്തും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.